തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് കുറ്റിപ്പുളി അങ്കണവാടിയിൽ മീറ്റിംഗ് ഹാൾ നിർമ്മിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപ ചെലവിലാണ് മീറ്റിംഗ് ഹാൾ നിർമ്മിച്ചത്.
കുറ്റിപ്പുളി അങ്കണവാടിയുടെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച എട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് മീറ്റിംഗ് ഹാൾ നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
ഇതിങ്ങനെ കളിക്കാനുള്ള ഒരു ഏരിയ, നമുക്ക് താഴെയുള്ള ഒരു ഒരു കൺജസ്റ്റഡ് അവർക്ക് അറിയാം. അപ്പൊ അവർക്കൊന്ന് ഒഴിഞ്ഞ് വന്നിരിക്കാനും കളിക്കാനുള്ള ഒരു ഏരിയ, അവരുടെ ഒരു മുഖത്ത് തന്നെ ഈ ഒരു ഹാള് കാണുമ്പോഴുള്ള സന്തോഷം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതായത് നിങ്ങൾക്കുള്ള ഇനിയുള്ള പരിപാടികളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നടത്താൻ വേണ്ടി സാധിക്കും. ഇനി ഇവിടെ വേണ്ടത് ഈ വയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയ പിന്നെ വയറിംഗ് വേണമെന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോയിട്ടുണ്ടാവും. ഇത് ഞാൻ പതിനാലാം വാർഡില് ഇതിന് മുന്നത്തെ മെമ്പറായിട്ടുള്ള ഫസീല തുടങ്ങി വെച്ച ആ കാര്യങ്ങളൊക്കെ ആ, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക്, അതോടൊപ്പം ആങ്ങള കൂടിയായിട്ടുള്ള സുനീർ, കൂടുതൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള ആ, അവർ.
സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഐഷുമ്മ, ടി കെ റാബിയത്ത്, അംഗങ്ങളായ V Majeed, P R Rohilnath, anganwadi worker K P Premalatha, Bushrabi, P Faseela, Mandayi Sadiq, Valangodan Abdulla തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.